നാട്ടിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് താലവുമായിട്ട് വരുന്ന ഘോഷയാത്രയെ സ്വീകരിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ സൽമാൻ തന്നെയാണ് ടോളി. ഈ തിരക്കിനിടയിൽ സൽമാന്റെ കോലം പെട്ടെന്നാണ് മാറി. ഉണ്ടപ്പായി ഘോഷയാത്രയിൽ വരുന്ന എല്ലാവർക്കും വെള്ളം കൊടുക്കുന്നതിന്റെ തിരക്കിലാണ്. അപ്പോഴാണ് അവിടെ ചെറിയൊരു ട്രാഫിക് ബ്ലോക്ക് സംഭവിച്ച്. അത് നിയന്ത്രിക്കാനും സൽമാൻ തന്നെ മുമ്പിൽ. ഫുൾ ഉത്തരവാദിത്വം സൽമാൻ ഏറ്റെടുത്തേക്കാണ്. ഈ തിരക്കിനിടയിൽ എല്ലായിടത്തും എത്തി കാര്യങ്ങൾ ചെയ്യാൻ സൽമാൻ തന്നെ മുമ്പിൽ. വെളിച്ചപ്പാടിനെ കണ്ടപ്പോൾ സൽമാൻ പേടിച്ചു പോകുന്നതാണോ എന്ന് ചെറിയൊരു ഡൗട്ട്.
ആനക്ക് വെള്ളോ? ആനയുടെ മേലുള്ള ആൾക്കോ?
വെള്ളം വേണ്ടെന്ന് പറഞ്ഞാൽ സൽമാൻ തന്നെ ഓടിക്കും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഘോഷയാത്ര കഴിഞ്ഞു, എല്ലാവരും പോയി. പക്ഷേ സൽമാൻ പോയിട്ടില്ല. അവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് ഗ്ലാസ്, ബാക്കിയുള്ള വേസ്റ്റ് കാര്യങ്ങളൊക്കെ ശേഖരിക്കാനും കവറിലാക്കാനും അതിന് മുമ്പന്തിയിലും സൽമാൻ തന്നെ. ഉണ്ടപ്പായിക്ക് വയറ് കാരണം കുമ്പിടാൻ വയ്യാന്നാ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.